ഹായ് ഗായ്സ്, നമ്മുടെ മലയാളികളുടെ ദുഃഖവും ദുരിതവും വിഷമവും സങ്കടവും ഒക്കെ നിറഞ്ഞ് ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, അതായത് വയനാട്ടിലെ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. എന്താ, വയനാട്ടിലെ കുഞ്ഞുമക്കൾക്ക് പാല് നൽകാൻ തയ്യാറായിട്ടുള്ള പാരൻസിൻ്റെ ആ അതിന് എതിരായിട്ട് കുറേ വൃത്തികെട്ട കമൻറ്റുകൾ ഇട്ട കുറേ ആളുകളെ പറ്റി. അതുപോലെ ഞാനിപ്പോൾ ഒരു വീഡിയോ കാണാനിടയായി. റിനോയ് ലവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ചെക്കനാണ്. ആ ചെക്കൻ ഈ ചാനലിൽ വന്നതോ അല്ലെങ്കിൽ ന്യൂസിൽ വന്നതായിട്ടുള്ള ഓരോരുത്തരുടെ ദുഃഖ വീഡിയോസ്, അല്ലെങ്കിൽ ഒരു ഉണ്ണിമാഷ് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ സ്കൂളിലെ ഹെഡ് മാഷ് സംസാരിക്കുന്നതിന് താഴെയായിട്ട് ഇവൻ്റെ കുറേ സന്തോഷ പ്രകടനങ്ങളും വൃത്തികെട്ട, എൻ്റെ ദൈവമേ, ഇതുപോലത്തെ ആളുകളൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഇവരെയൊക്കെ ആ മലവെള്ളപ്പാച്ചിൽ ഒലിച്ച് ഒലിപ്പിച്ച് കളയാത്തത് എന്താ ദൈവമേ എന്ന് ആലോചിച്ച് പോവുകയാണ് ഞാൻ. പലരും അതിന് പ്രതികരിക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഇങ്ങനത്തെ ഒരാൾ ചെയ്യുന്ന തെറ്റ് കണ്ടിട്ട് ഇനിയും ഇനിയും അത് ചെയ്യാൻ തോന്നുന്ന ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ. അന്ന് ആ നെഗറ്റീവ് കമൻ്റ് ഇട്ട ആളുകൾക്ക് തക്കതായ ശിക്ഷയോ അല്ലെങ്കിൽ ദേഹോപദ്രവങ്ങളോ വേദനകളോ സംഭവിച്ച് അത് കണ്ടു കഴിഞ്ഞിട്ടും ഇങ്ങനെ ഓരോരോ വീഡിയോസുമായിട്ട് വരാൻ എന്ത്, ഇവരൊക്കെ ഭക്ഷ ചോറ് തന്നെയാണോ തിന്നുന്നത് എനിക്ക് സംശയം തോന്നിപ്പോവുകയാണ്. എനിക്ക് ഇത് കൂടുതൽ ഇതിലൊന്നും പ്രതികരിച്ചില്ലെങ്കിൽ, ഇങ്ങനെ എന്തെങ്കിലും ഒരു എൻ്റെ ഒരു ദേഷ്യം എൻ്റെ ഒരു ബുദ്ധിമുട്ടോ ഞാൻ പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനാണ് അല്ലെങ്കിൽ മലയാളിയാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ലാണ്ടായി പോവും. ആ കുട്ടി, ആ കുട്ടിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ആ വൃത്തികെട്ട ചെക്കൻ അതിൻ്റെ വീട്ടുകാർ കാണൂലേ, അതിൻ്റെ നാട്ടുകാരിത് കാണൂലേ? എത്ര റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഇങ്ങനെ വൃത്തികെട്ടതായ രീതിയിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ വൃത്തികെട്ട കഴിഞ്ഞ ദിവസം ആ അർജുൻ്റെ ഇഷ്യൂ വന്ന സമയത്തും അവൻ എന്തൊക്കെയോ വേണ്ടാത്ത രീതിയിലുള്ള വീഡിയോസൊക്കെ ഇത് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതിന് വീഡിയോ ചെയ്യാനോ എടുക്കുന്ന സമയം മാത്രം മതി എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു രൂപ അവൻ സഹായിക്കണ്ട ആരെയും. ആ അവൻ്റെ ഫോണ് മാറ്റി വെച്ച് മിണ്ടാതൊരു സ്ഥലത്ത് ഇരിക്കാനുള്ള ഒരു ഉപകാരമെങ്കിലും ആ ആ ചെക്കൻ ചെയ്യേണ്ടതാണ്. അല്ലാതെ ഒരു നാടിനോ വീടിനോ ഒന്നും ഒരു ഉപകാരവും ഇല്ലാതെ വെറും നെഗറ്റീവ് മാത്രം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന ആളുകളെ എന്തിനാ എൻ്റെ ദൈവമേ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് എനിക്ക് ചിന്തിച്ച് എനിക്ക് എനിക്ക് പറയാനൊന്നും എനിക്ക് ദേഷ്യമോ സങ്കടമോ ബുദ്ധിമുട്ടോ എന്താണെന്ന് എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ആളുകളോട് ദയവ് ചെയ്ത് ഉപകാരം ചെയ്യണ്ട, ഒരു ഉപകാരം ചെയ്യണ്ട. വീട്ടിൽ റൂമുണ്ടെങ്കിൽ, വീട് വീട്ടിന് സ്വന്തം ആയിട്ടൊരു റൂമുണ്ടെങ്കിൽ അവിടെ പോവുക, റൂം ലോക്ക് ചെയ്യുക, ബെഡിൽ കിടന്ന് പുതച്ച് കിടന്ന് ഉറങ്ങുക.
വേറെ ഒന്നും ചെയ്യണ്ട, ഒരാൾക്കൊരു ഉപക ഉപകാരം ചെയ്യണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കാനും മെനക്കെടണ്ട. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയിപ്പം ഈ കുട്ടി ആ ചെക്കനെ കണ്ടു കിട്ടുന്ന ആളുകൾ മറ്റേ കമൻറ്റോളികൾക്ക് കൊടുത്ത പോലെ എന്തൊക്കെയാ കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് കൊടുത്തിട്ട് അവന്മാരെ സൂക്കടൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ സഹായിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓഹ്.